മത്തി എന്നറിയപ്പെടുന്ന ചാള, ചാക്കാണിക്കാര, പാര എന്നും പറയാം. കോന്നൊത്തോലി, വലിയ സൈസ് നൊത്തോലിനെ കോന്നൊത്തോലി എന്ന് പറയും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ പുല്ലുവിള കടപ്പുറത്ത് കരമടി കയറിയ മീൻ. ആ കരമടി കയറിയതിന് ശേഷം നമ്മുടെ കരമടി വലിച്ച ആളുകൾ തന്നെ തമ്മിലുണ്ടായ ഒരു ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. കണ്ടോളി. എന്താണ് വിഷയമെന്ന് അറിഞ്ഞുകൂടാ. ആരും കറിക്ക് മീനെടുക്കണ്ട എന്നുള്ള ഒരു സംഭവമാണ് തോന്നുന്നത്. കിട്ടിയതെല്ലാം നമുക്ക് ലേലത്തിൽ കൊടുക്കാം. പത്തൊൻപത് ആളുകൾ ചേർന്നിട്ടാണ് ഈ കരമടി വലിച്ചത്. അവർക്ക് ചെലവിന് പോലും വരത്തില്ല. അപ്പോൾ എന്താണ് വിഷയമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നമ്മുടെ പുല്ലുവിള കടപ്പുറത്ത് കരമടി കയറിയ മീനാണ്. അപ്പോൾ ഇവർക്കുണ്ടായിരുന്നത് കോന്നൊത്തോലി, മത്തി എന്നറിയപ്പെടുന്ന ചാള, അതുപോലെ ചാക്കാണിക്കാര, അങ്ങനെ കുറേ വെറൈറ്റി മീനുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഇതിനെ ലേലത്തിൽ കൊടുക്കുന്നത് നമ്മുടെ പുല്ലുവിള വാർഫിൻ്റെ അവിടെയാണ്. അവിടെയാണ് ആളുകൾ മീൻ വാങ്ങാൻ വരുന്നത്. അവിടെ കുട്ടയിലാക്കി അവർ കൊണ്ടുപോകാൻ പോവുകയാണ്. ഏകദേശം ഒരു അഞ്ചാറ് കുട്ട മീനേ ഉള്ളൂ. ഇനിയും പറയാൻ പറ്റത്തില്ല, കാരണം ഇവർ ഈ സമയം ഇത്രയും മീൻ കയറിയത് കാരണമേ ഇനി രണ്ടാം പ്രാവശ്യം കരുമടി വലിക്കാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ അത് കുട്ടയിൽ വാരി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതിൽ കിടക്കുന്ന മീനുകളെ, അതായത് നമ്മുടെ ചാക്കാണിക്കാരയും കോന്നൊത്തോലി അങ്ങനത്തെ മീനൊക്കെ അവർ ഒരു സൈഡിലായിട്ട് തിരഞ്ഞിടുകയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് വില കൂടുതൽ കിട്ടുന്നതാണ്. അപ്പോൾ ചെറിയ നെത്തോലിയും ചാളയും അവർ പ്ലാസ്റ്റിക് കുട്ടയിലാക്കി അവിടെ ലേലത്തിൽ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഇതാണ് ചെറിയ സൈസ് നെത്തോലി. നമ്മൾ ആദ്യം കണ്ടത് കോന്നൊത്തോലിയാണ്. കോന്നൊത്തോലി നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ നെത്തോലി തന്നെ മൂന്ന് നാല് ടൈപ്പുണ്ട്. നീല നെത്തോലിയുണ്ട്, കറുത്ത നെത്തോലിയുണ്ട്, വെള്ളരി നെത്തോലിയുണ്ട്, കോന്നൊത്തോലിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം നെത്തോലി തന്നെയാണെന്ന്. പക്ഷേ നെത്തോലി ഈ കോന്നൊത്തോലിയാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞാൽ കറുത്ത നെത്തോലിയും നീല നെത്തോലിയും ടേസ്റ്റ് കൂടുതലായിരിക്കും. വെള്ള നെത്തോലി പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ കുറച്ച് പാരയും അതുപോലെ കോന്നൊത്തോലി അവർ ഒരു സൈഡിലായിട്ട് തിരഞ്ഞിട്ടിരിപ്പുണ്ട്. ബാക്കി മീൻ രണ്ട് മൂന്ന് കുട്ട അവർ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയേ. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് നമുക്ക് ഇവർ ഈ കൊണ്ടുപോകുന്ന ചാളയും ആ ചെറിയ സൈസ് നെത്തോലിയും കൂടെ ഒരു കുട്ടയ്ക്ക് എത്രയാണ് പോകുന്നതെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. കാരണം കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു പോകാനുണ്ട് കേട്ടോ, ഇവർ ലേലത്തിൽ കൊടുക്കുന്ന സ്ഥലമേ.
നമ്മൾ അതിലേ പോയപ്പോൾ യാദൃശ്യമായിട്ട് ഇവരുടെ സൗണ്ട് കേട്ടിട്ട് നമ്മൾ വന്നതാണ്. വന്ന് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് മീനുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ആയിട്ടില്ല. അൻപതോളം ആളുകൾ ചേർന്നിട്ട് വലിച്ച കരമടിയിലാണ്. അവർക്ക് എത്ര രൂപ ഷെയർ കിട്ടും ഒന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി രണ്ടാം പ്രാവശ്യം ചിലപ്പോൾ കരമടി വലിക്കാനായിട്ട് ഇവർ പോവും കേട്ടോ. ഇതിൻ്റെ ഈ മീനൊക്കെ വിറ്റതിന് ശേഷം ഈ മടിയൊക്കെ മണ്ണൊക്കെ കളഞ്ഞ് ഒതുക്കിയെടുത്ത് അവരുടെ വള്ളത്തിലാക്കിയിട്ട് രണ്ടാം പ്രാവശ്യം പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വലിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. ഇല്ലാതെ ഈ ഒരു പ്രാവശ്യം കയറിയ മീൻ കൊണ്ട് ഇവർക്കൊരു രക്ഷയുമില്ല. പിന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്താണ് മണ്ണെന്ന് പറഞ്ഞിട്ടൊക്കെ ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്. കാരണം ഈ കരമടി എന്നുള്ള സംഭവം കമ്പാവല എന്നാണ് വടക്ക് സൈഡൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് മണ്ണിൽ കൂടെ വലിച്ചു കയറ്റുന്ന സാധനമാണ്. അതിലേതായാലും മണ്ണും കാര്യങ്ങളൊക്കെ കാണും. എന്നാലും നമുക്ക് വള്ളത്തിലൊക്കെ കൊണ്ടുവരുന്ന മീനിനേക്കാളും ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ കരമടി മീനിന് കേട്ടോ. അപ്പോൾ അതിനെ ലേലത്തിൽ കൊടുക്കാനായിട്ട് ഇതാ കൊണ്ടുവരുന്നുണ്ട്. ലേലം നടക്കുകയാണ്.
അടിയിൽ പകുതിയും ചാള, അടിയിൽ പകുതിയും ചാളയാണ്.
ആയിരം ആയിരം കൂട്ട വിളി. എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് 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 എണ്ണൂറ്റമ്പത്.